ഗ്രാമത്തിൽ നിന്നും കുറേ മാറി കൃഷിയിടത്തിനരികിലായി നിൽക്കുന്ന ഒരു പുൽമൈതാനി. ആ പുൽമൈതാനിയിൽ താനും തൻ്റെ സഹോദരനും സഹോദരി പുത്രിയും കൂടി കന്നുകാലികൾക്ക് വേണ്ടിയുള്ള പുല്ലുകൾ അരിയുന്ന തിടുക്കത്തിലാണ്. അവിടുത്തെ ആളുകളുടെ പ്രധാന ഉപജീവന മാർഗം കന്നുകാലി വളർത്തലും അതിൽ നിന്നും കിട്ടുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റുമാണ് അവിടുത്തെ ആളുകൾ ജീവിക്കുന്നത്. അർദ്ധ പട്ടിണിയിലാണെങ്കിലും ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം ഒരാശ്വാസം തന്നെയാണ്. കാര്യങ്ങളെല്ലാം സംസാരിച്ച് പൊട്ടിച്ചിരികളോടെ ആസ്വദിച്ചാണ് അവർ ആ മൈതാനിയിൽ നിന്നും പുല്ലരിയുന്നത്. അങ്ങനെ പുല്ലരിയുന്നതിൻ്റെ കൂട്ടത്തിൽ അവരുടെ പുറകിൽ നിന്നും ഉച്ചത്തിൽ കുറേ വിളികൾ ഉയർന്നു കേട്ടു. നിങ്ങൾക്ക് ചെവി കേൾക്കില്ലേ? നിങ്ങളെന്താ പൊട്ടനാണോ? എത്ര നേരമായി ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. കൃഷിയിടത്തിൽ നിന്നും ധാരാളം പക്ഷികൾ ചിലച്ചുയർന്നു പൊങ്ങുന്നത് നിങ്ങൾ കണ്ടില്ലേ? എന്തിൻ്റെയോ അപായ സൂചനയാണിത്. ഇത്രയും പറഞ്ഞതും ഗർനാഥ് തൻ്റെ സഹോദരനെയും സഹോദരന്റെ പുത്രിയെയും കൂട്ടി വളരെ വേഗം തന്നെ ഗ്രാമത്തിലേക്ക് തിടുക്കത്തിൽ പാഞ്ഞു. തങ്ങൾ അന്നവിടെ അരിഞ്ഞിട്ട പുല്ലുകൾ പോലും എടുക്കുവാൻ അവർ ഭയപ്പെട്ടു. ഗർനാഥിൻ്റെ പത്നിയുടെ അരികിലെത്തിയപ്പോൾ തന്നെ കൃഷിയിടത്തിന് നടുവിൽ നിന്നും ഒരു കടുവയുടെ ഉഗ്രമായ ഗർജനം അവിടെ ഉയർന്നു കേട്ടു. അയാളുടെ സഹോദരി പുത്രി ഭയം കൊണ്ട് ഗർനാഥിനെ ഇറുക്കി പിടിച്ചു. അവർ നാലുപേരും ഒട്ടും താമസിക്കാതെ തന്നെ വളരെ വേഗം അവരുടെ ഗ്രാമമായ ശിവപുരിയിലേക്ക് പോയി. ഇന്നും എൻ്റെ കുട്ടികൾ പട്ടിണിയാണ്. അവർ കരിയുവാനെടുത്ത പുല്ലുകൾ അവൻ കാരണം ഇന്നും അവിടെ നഷ്ടമായി, വ്യർത്ഥമായി. ഭയം കാരണം ഇവിടെ കൂടി വന്നപ്പോൾ അവയുടെ കാര്യം മറന്നുപോയി. ഇന്നും അവറ്റകൾ പട്ടിണി തന്നെ. ഹേയ്, അങ്ങനെയാകാൻ വഴിയില്ല. നിങ്ങൾ രണ്ട് ദിവസം മുന്നേ പറിച്ചു കൊണ്ടുവന്ന പുല്ലുകൾ ഉണങ്ങിയതെങ്കിലും അവിടെ കിടപ്പുണ്ട്. അതിന്നത്തേക്ക് ഇട്ടുകൊടുക്കാം. നാളെ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാം. അയാളുടെ ഭാര്യ അയാൾക്ക് ആശ്വാസവാക്കുകളേകി. തൻ്റെ സഹോദരനും അത് തന്നെ പറഞ്ഞു. ഗർനാഥ് തൻ്റെ സഹോദരൻ്റെ പുത്രിയുടെ കണ്ണുകളിൽ കണ്ട ഭയം വല്ലാതെ അസ്വസ്ഥനാക്കിയിരുന്നു. അദ്ദേഹം അവരോട് പറഞ്ഞു, ഇനിയും എത്ര നാൾ നമ്മൾ ഇവയെ ഭയപ്പെടണം? രാക്ഷസിയും കുട്ടികളും ചേർന്ന് നമ്മുടെ ഈ ഗ്രാമത്തെ തന്നെ ഇല്ലായ്മ ചെയ്യും. നരമാംസപ്രിയരായ അവരുടെ കയ്യിൽ നിന്നും എങ്ങനെ ഞാൻ എൻ്റെ ഗ്രാമത്തെ രക്ഷിക്കും? ഗ്രാമത്തിൻ്റെ കവാടത്തിലെത്തിയപ്പോൾ അദ്ദേഹം ദുഃഖം കൊണ്ട് നിലത്ത് കുത്തിയിരുന്നു. സഹോദരിപുത്രി അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. തൻ്റെ കണ്ണുകളിൽ നിന്നും പൊഴിഞ്ഞു വീണ അശ്രുക്കൾ തുടച്ചു നീക്കി. അദ്ദേഹം ദുഃഖം കൊണ്ട് അവളെ കെട്ടിപ്പുണർന്നു, പൊട്ടിക്കരഞ്ഞു. ഗ്രാമത്തിൻ്റെ അധികാരി എന്ന നിലയിൽ ഇനിയും ഇവിടെ തുടർന്നു പോകുവാൻ എനിക്ക് യാതൊരു അർഹതയുമില്ല. ഇതിനോടകം എത്ര പേരുടെ ജീവനാണ് ഇവിടെ പൊലിഞ്ഞു പോയത്. എനിക്കൊന്നും തന്നെ ചെയ്യുവാൻ സാധിച്ചില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും കരഞ്ഞു. സഹോദരൻ അദ്ദേഹത്തെ വീണ്ടും ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടിലിനുള്ളിലേക്ക് പോയി ആശ്വസിപ്പിച്ചു. ഏറെ വൈകാതെ ഗ്രാമത്തിലേക്ക് ഇരുട്ടും കടന്നു വന്നു. പടിഞ്ഞാറൻ ദിക്കിലേക്ക് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. കാറ്റിൻ്റെ ശീൽക്കാര ശബ്ദവും ചീവീടുകളുടെയും പ്രാണികളുടെയും ശബ്ദവുമല്ലാതെ മറ്റൊന്നും ആ ഗ്രാമത്തിൽ ഉയർന്നു കേട്ടില്ല. ഗ്രാമത്തിൽ നിന്നും ഇതിനോടകം തന്നെ പലരും പലായനം ചെയ്ത് മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോയിരുന്നു. ശിവപുര എന്ന ഈ ഗ്രാമത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ വലിയ കഷ്ടമാണ്. അവിടെ ഇപ്പോഴുള്ള ആളുകൾ തന്നെ ഭയന്നാണ് തങ്ങളുടെ കുടിലുകളിൽ താമസിക്കുന്നത്. നേരം ഇരുട്ടി കഴിയുമ്പോഴേക്കും അവരുടെ ഗ്രാമത്തിൻ്റെ അതിർത്തിയിലും ഗ്രാമത്തിനുള്ളിലും കടുവയുടെ ഉഗ്രമായ ഗർജനവും കാൽപതന ശബ്ദവും കേൾക്കുവാൻ സാധിക്കും. ഘർനാഥിൻ്റെ കൂരയ്ക്കടുത്തുകൂടി ഒരു കടുവ നടന്നു പോയതിൻ്റെ കാലടി ശബ്ദവും അവളുടെ മുരൾച്ചയും കേട്ടിരുന്നു. അധികം വൈകാതെ തൻ്റെ കുടിലിൻ്റെ കവാടത്തിൽ ആഞ്ഞു മാന്തിയതിൻ്റെ ശബ്ദവും അയാൾ കേട്ടു. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ധാമിയുടെ ഒരു വേട്ടക്കഥയാണ്. തൻ്റെ ജീവൻ പണയം വെച്ച് താൻ നടത്തിയ ഒരു വേട്ടയുടെ കഥ, ഒരു കടുവയെ കൊലപ്പെടുത്തിയ കഥ. Welcome back to Sniper Spool കഥകളിലൂടെ. ആദ്യമായി ആ കടുവയും അതിൻ്റെ കുട്ടികളെയും കണ്ടത് ബല എന്ന ഗ്രാമത്തിലാണ്. അതിനടുത്തുകൂടി കടന്നു പോകുന്ന അരുവിയിൽ നിന്നും മീൻ പിടിക്കുവാൻ പോയ ഒരു ബാലനെ ആ പെൺകടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നതും തൻ്റെ കുട്ടികളുമൊത്ത് അവനെ ആഹരിക്കുന്നതും അവിടുത്തെ ഗ്രാമത്തിലുള്ളവർ കണ്ടിരുന്നു. അവർ വല്ലാതെ ഭയപ്പെടുകയും ഉച്ചത്തിൽ അലറുകയും അവയ്ക്ക് നേരെ വലിയ കല്ലുകൾ വലിച്ചെറിഞ്ഞ് അവയെ വനത്തിലേക്ക് ഓടിച്ചു വിടുകയും ചെയ്തു. അതിനുശേഷമാണ് മീൻ പിടിക്കുവാൻ പോയ ആ പയ്യൻ്റെ ശരീരം വീണ്ടെടുക്കുവാൻ പോലും സാധിച്ചത്. ശരീരത്തിലെ പാതി മാംസവും അവർ ആഹരിച്ചിരുന്നു. നരഭോജി നരഭോജി കുട്ടികൾ ആ ഗ്രാമത്തെ വല്ലാതെ ഭയത്തിലാഴ്ത്തിയിരുന്നു. അങ്ങനെ അവിടുത്തെ ഗ്രാമമുഖ്യൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ വനത്തിലേക്ക് കയറുകയും പാട്ടകളും ചെണ്ടകളും കൊട്ടി ആ കടുവയെയും അതിൻ്റെ കുട്ടികളെയും അവിടെ നിന്ന് ഓടിച്ചു വിടുകയും ചെയ്തു. തുടക്കകാലങ്ങളിൽ ആ കടുവ വലിയ പ്രകോപനങ്ങളൊന്നും ആളുകൾക്ക് നേരെ തീർത്തിരുന്നില്ല. പൊതുവെ ഭയമായിരുന്നു. ആളുകളുടെ സാന്നിധ്യം അതിനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തിയിരുന്നു, ഭയപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് അവയിലെല്ലാം തികച്ചും വ്യത്യസ്തമായാണ് അവൻ പെരുമാറുന്നത്.
ആളുകളെ ഒന്നും അവർക്കിപ്പോൾ ഭയമില്ല. രാവിലെയെന്നോ രാത്രിയെന്നോ ഇല്ലാതെ അവയ്ക്ക് വിശക്കുമ്പോൾ നായാട്ടിന് വേണ്ടി തൻ്റെ കുട്ടികളുമായി അവർ ഗ്രാമത്തിലേക്ക് ഇറങ്ങും. അവിടെ നിന്നും ആ കടുവ തൻ്റെ കുട്ടികളെയും കൊണ്ടുപോയത് തഗ്ഡ്വാര എന്ന താരതമ്യേന ചെറിയ ഒരു ഗ്രാമത്തിലേക്കായിരുന്നു. കന്നുകാലികൾക്ക് പുറമേ ആട്ടും പറ്റങ്ങളെയും മേയിച്ചിരുന്ന ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരെയും ആ കടുവ ആക്രമിച്ചു. അവരുടെ ആടുകളെയും മാടുകളെയും അവർ വേട്ടയാടി ആവോളം ആഹരിച്ചു. പിന്നീടുള്ള മാസങ്ങൾ അവിടെ തന്നെയായിരുന്നു ആ കടുവയും കുട്ടികളും തമ്പടിച്ചത്. അവിടെ ഒരു നരവേട്ട നടത്തിയതായി ഞങ്ങളുടെ അറിവിലൊന്നുമില്ല. എന്നാൽ അവിടെ നടത്തിയത് ആടുകളെയും മാടുകളെയും വേട്ടയാടിക്കൊണ്ടുള്ള അവിടുത്തെ ഗ്രാമീണരുടെ സമ്പത്തിന് മേലുള്ള കടന്നുകയറ്റം പോലെയായിരുന്നു. സാമ്പത്തികമായി തകരുകയും പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു ആ ഗ്രാമം. പിന്നീട് അവിടെ നിന്നും കുറേശ്ശെ കുറേശ്ശെയായി ആളുകൾ പല സ്ഥലങ്ങളിലേക്കും പലായനം ചെയ്തു പോയി. പിന്നെ കുറച്ചു കാലം ആ ഗ്രാമത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. അവിടെ നിന്നും ഏറെക്കുറെയും കൂടുതൽ ആളുകളും പോയത് ബില എന്ന ഗ്രാമത്തിലേക്കായിരുന്നു. പിന്നെ കുറച്ചുപേർ ഞങ്ങളുടെ ഈ ഗ്രാമത്തിലേക്കും വന്നിരുന്നു. അങ്ങനെ തികച്ചും വിജനമായ ഗ്രാമത്തിൽ അവയ്ക്ക് ആഹാരം ചെയ്യുവാൻ പാകത്തിനൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം പിന്നെ അവർ ലക്ഷ്യം വെച്ചത് ഞങ്ങളുടെ ഈ ചെറിയ ഗ്രാമത്തെ ആയിരുന്നു. അവർ അവിടെ നിന്നും ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ അരികിലേക്ക് കുടിയേറി പാർത്തപ്പോഴേക്കും തഡ്വാര എന്ന ഗ്രാമം ഒരു ശവപ്പറമ്പ് പോലെ മൂകവും ശാന്തവുമായിരുന്നു. പിന്നെ ഏകദേശം മാസങ്ങൾക്ക് ശേഷമാണ് അവിടെ നിന്നും മറ്റ് ഗ്രാമങ്ങളിലേക്ക് പോയ ആളുകൾ തിരിച്ച് അവിടേക്ക് വീണ്ടും കുടിയേറി പാർത്തത്. അതിനും വേണ്ടി വന്നു മാസങ്ങളോളം. അപ്പോഴേക്കും അവർ കണ്ട പോലെ ആയിരുന്നില്ല ആ കടുവ ഞങ്ങളുടെ ഗ്രാമത്തിൽ പെരുമാറിയിരുന്നത്. വിശപ്പും മനുഷ്യരവരെ ദ്രോഹിച്ചതുമെല്ലാം അവയുടെ മനസ്സിൽ കണ്ടു കാണണം. അതുമാത്രമായിരിക്കില്ല, മാസങ്ങൾക്ക് ശേഷം തൻ്റെ കൂടെ വന്ന തൻ്റെ കുട്ടികളും വളർന്നിരിക്കുന്നു. അവരും ഇപ്പോൾ അക്രമാസക്തരായി കഴിഞ്ഞിരിക്കുന്നു. നരഭോജിയായ അമ്മ കടുവയുടെ കൂടെ നടന്ന് കുട്ടികളും മനുഷ്യൻ്റെ മാംസത്തിൻ്റെ രുചി അറിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും നിരവധി പേരെ അവർ കൊല്ലുകയും ആഹരിക്കുകയും ചെയ്തു. വനത്തിലേക്ക് വലിച്ചുകൊണ്ടുപോകുന്ന ആളുകളെ തിരക്കി ആരും തന്നെ അവയുടെ പുറകിൽ പോകുവാൻ ധൈര്യപ്പെട്ടില്ല. എല്ലാവർക്കും ഭയമായിരുന്നു. പിന്നീട് എപ്പോഴെങ്കിലും വനത്തിനുള്ളിൽ വെച്ച് അവയുടെ അവശിഷ്ടങ്ങൾ എല്ലും കഷ്ണങ്ങളായി കിട്ടുക മാത്രമായിരുന്നു പതിവ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന സമയമാണ് തഗ്ഡ്വാര എന്ന ഗ്രാമത്തിനരികിൽ കുറച്ചു മാറി ഒരു ടിമ്പർ ഫാക്ടറി വരുന്ന കാര്യം ഞങ്ങൾ അറിയുവാനിടയായത്. ഹെർമാഡ് ബ്രദേഴ്സിൻ്റെ ആയിരുന്നു ആ കമ്പനി. ഹെർമാഡും റൂസ് ഹെയിലും ചേർന്ന് നടത്തുന്ന ഒരു ടിമ്പർ ഫാക്ടറി ആയിരുന്നു അത്. അവർക്ക് വേണ്ട പേപ്പറും കാര്യങ്ങളുമെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ക്ലിയറാക്കി കിട്ടിയിരുന്നു. ഇനിയും അവർക്ക് വേണ്ടത് ടിമ്പർ ഫാക്ടറി തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു സ്ഥലവും ആളുകളെയും മാത്രമാണ്. അതിനുശേഷം അവിടേക്ക് വേണ്ട സാധന സാമഗ്രികളെല്ലാം അവർ പുറത്തുനിന്നും കൊണ്ടുവരും. എന്നാൽ അവർ ഞങ്ങളുടെ ഗ്രാമത്തിലെത്തിയപ്പോൾ മാത്രമാണ് ഇങ്ങനെയൊരു നരഭോജിയായ കടുവയുടെ കാര്യവും അതിൻ്റെ കുട്ടികളുടെ കാര്യവും അവരറിയുവാനിടയായത്. ഇങ്ങനെയൊരു ഭീഷണി ഈ പ്രദേശത്തുള്ളത് കൊണ്ട് തന്നെ ആരെയും അവർക്ക് ടിമ്പർ ഫാക്ടറിയിലേക്കുള്ള പണിക്ക് വേണ്ടി കിട്ടില്ല എന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഏകദേശം രണ്ട് മാസങ്ങളോളം അവർ ഇതിനു വേണ്ടി കാത്തിരുന്നു, ആ കടുവ തിരികെ വനത്തിലേക്ക് പോകുന്നത് കാത്ത്. എന്നാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല. ആ കടുവയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളുടെ എണ്ണം കൂടിയതല്ലാതെ അതൊട്ടും കുറഞ്ഞതുമില്ല. അതിനിടയിൽ നിരവധി ആളുകളുടെ ജീവനും അവിടെ പൊലിഞ്ഞുപോയി. തഡ്വാര എന്ന ഗ്രാമത്തിൽ നിന്നും ഏകദേശം മൂന്ന് മൈൽ മാറി അവർ ടിമ്പർ ഫാക്ടറി തുടങ്ങാനുള്ള സ്ഥലവും മറ്റും കണ്ടെത്തുകയും അവിടെ പണിയും തുടങ്ങിയതുമാണ്. ഒരു ദിവസം രാത്രിയിലാണ് അത് സംഭവിച്ചത്. നനയ്ക്കാത്ത നേരത്ത് അവർ ടിമ്പർ ഫാക്ടറിയുടെ പണി നടക്കുന്ന സ്ഥലത്തേക്ക് കടുവയും തൻ്റെ കുട്ടികളും കടന്നു വന്നു. ഒരു രാത്രിയിലായിരുന്നു അത് സംഭവിച്ചത്. ടിമ്പർ ഫാക്ടറിക്ക് കാവൽ കിടന്ന കാവൽക്കാരനെയായിരുന്നു ആ കടുവ ആക്രമിച്ച് കൊന്നുകൊണ്ടുപോയത്. കൊന്നുകൊണ്ടു പോകുക മാത്രമല്ല ചെയ്തത്, ടിമ്പർ ഫാക്ടറിയുടെ ഉള്ളിൽ വെച്ച് അയാളെ ഭക്ഷിക്കുക കൂടി ചെയ്തു. പിറ്റേന്ന് കാലത്തെ ടിമ്പർ ഫാക്ടറിയുടെ പണി നടക്കുന്ന സ്ഥലത്തേക്കെത്തിയ തൊഴിലാളികളാണ് ഈ നടുക്കുന്ന കാഴ്ച കണ്ടത്. അത് കണ്ടതും അവർ ഭയക്കുകയും അടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് ഓടിപ്പോകുകയും ചെയ്തു. വിവരമറിഞ്ഞ് ഹെർമണ്ട് സഹോദരങ്ങൾ അവിടെ എത്തുകയും കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. തലേന്ന് രാത്രിയിൽ കടുവയും തൻ്റെ രണ്ട് കുട്ടികളും ഇവിടേക്ക് എത്തിയതിൻ്റെ കാൽപ്പാടുകൾ അവിടെ നിന്നും അവർക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിച്ചു. അദ്ദേഹത്തെ കടിച്ചു കൊന്നതിൻ്റെയും വലിച്ചിഴച്ചു കൊണ്ടുപോയതിൻ്റെയും പാടുകളും കൃത്യമായി തന്നെ അവിടെ അടയാളപ്പെട്ടിരുന്നു. ചോരകൾ കൊണ്ടും വലിച്ചിഴച്ച പാടുകൾ കൊണ്ടും അത് ഭംഗിയായി അവിടെ വന്നവർക്കെല്ലാം കാണുവാനും സാധിച്ചു. അതിൻ്റെ പ്രതിയെയും കാണുവാൻ കഴിഞ്ഞു. കാരണം കാലടയാളങ്ങൾ വളരെ വ്യക്തമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടലും പണ്ടവുമെല്ലാം ഒരു വശത്തും മാംസം മുക്കാൽ ഭാഗവും ആകരിച്ച നിലയിലുള്ള അസ്ഥിക്കഷ്ണങ്ങൾ ഒരു ഭാഗത്തുമായി കിടക്കുന്നതും അവിടുത്തെ ആളുകൾ കണ്ടു. അയാളുടെ കൈ ശരീരത്തിൽ നിന്നും മാറിയാണ് കിടന്നിരുന്നത്. എങ്കിലും അതെന്തിനെയോ മുറുകെ പിടിച്ചതായി കാണുവാൻ സാധിച്ചു. അത് പരിശോധിച്ച് അവർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് അവനെ ആക്രമിച്ച സമയത്ത് കടുവയുടെ രോമങ്ങൾ അവൻ വേദനയാൽ പിഴുതെടുത്തതിൻ്റെ അടയാളങ്ങളായിരുന്നു. അവൻ്റെ കൈവശത്ത് ചുരുട്ടി വെച്ചിരുന്ന കയ്യിൽ നിറയെ കടുവയുടെ രോമങ്ങളായിരുന്നു. കഴുത്തും ശരീരത്തിൽ നിന്നും അറ്റുമാറിയ അവസ്ഥയിലായിരുന്നു. ഇതെല്ലാം ഒരു ചാക്കിലേക്ക് കെട്ടിപ്പൊതുകയും അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ സംഭവം അവിടെ അരങ്ങേറിയപ്പോൾ പണിക്ക് വേണ്ടി അവിടേക്കെത്തിയ പണിക്കാരെല്ലാം ഭയക്കുകയും അവരുടെ ഗ്രാമങ്ങളിലേക്ക് മടങ്ങിപ്പോകുകയും ചെയ്തു. അതോടെ ടിമ്പർ ഫാക്ടറിയുടെ പണിയും അവതാളത്തിലായി. ഹെർമണ്ട് സഹോദരങ്ങൾ തിരികെ ഉത്തരാഖണ്ഡിലെ അവരുടെ മെയിൻ ഓഫീസിലേക്ക് മടങ്ങിപ്പോകുകയും ചെയ്തു. ടിമ്പർ ഫാക്ടറിയിലെ രണ്ടാമത്തെ കൊലപാതകം. ആഴ്ചകളും മാസങ്ങളുമായി യാതൊരു അനക്കവുമില്ലാതെ കിടന്ന ടിമ്പർ ഫാക്ടറിയെ പുല്ലുകളും കുറ്റിച്ചെടികളും വള്ളിപ്പടർപ്പുകളും കയ്യേറി. അവിടേക്ക് വെട്ടിക്കൊണ്ടുവന്ന പടുകൂറ്റൻ വൃക്ഷത്തിൻ്റെ തടികളിലേക്ക് വള്ളിപ്പടർപ്പുകൾ അവകാശത്തോടെ പടർന്നു കയറി. ലോറികൾ വന്ന് കയറുവാൻ ചെത്തിയൊരുക്കിയിട്ട പാതയിലേക്ക് പുല്ലുകൾ മുളപൊട്ടി ഒരു പുൽത്തകിടി പോലെ അവിടെ വളർന്ന് പന്തലിച്ചു. കുറച്ചു മാസങ്ങൾ കൂടി കടക്കുകയാണെങ്കിൽ അവിടെ ആകെ വള്ളിപ്പടർപ്പുകളും പുല്ലുകളും കുറ്റിക്കാടുകളും കൊണ്ട് നിറഞ്ഞ് വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെയാകും. അവർ വെട്ടിയിട്ട ആ വലിയ വൃക്ഷത്തിൻ്റെ തടികൾ ദ്രവിച്ചു പോകുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ തഗ്ഡാർ ഗ്രാമത്തിൽ നിന്നും ഒരു ഗ്രാമീണൻ തൻ്റെ ഒരു പറ്റം ആടുകളെ അവിടേക്ക് മേയ്ക്കുവാൻ കൊണ്ടുവന്നു. ആദ്യത്തെ ദിവസം മേയ്ക്കുവാൻ വന്നു. അന്ന് അയാൾ ഭയന്നുകൊണ്ടാണ് അവിടേക്ക് എത്തിയത്. രണ്ടാമത്തെ ദിവസവും. എന്നാൽ ഒരാഴ്ചയ്ക്കപ്പുറം അയാൾക്ക് യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. ആടുകൾ അവിടെ നന്നേ മേഞ്ഞു നടന്നു. അയാൾ വിശ്രമിക്കുവാൻ വേണ്ടി അവിടെ കിടന്നിരുന്ന ഒരു വലിയ തടിയുടെ മുകളിൽ കിടന്ന വള്ളിപ്പടർപ്പുകൾ വെട്ടിമാറ്റി. വലിയൊരു വൃക്ഷത്തിൻ്റെ തണലിൽ കിടക്കുന്ന ആ മരത്തിൻ്റെ തടിയിലേക്ക് അയാൾ കിടന്നു. അല്പസമയം വിശ്രമിച്ചു. ഉച്ച കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരമായതോടെ തൻ്റെ ആടുകൾ വല്ലാതെ ശബ്ദമുണ്ടാക്കാനും അസ്വസ്ഥമായി അവിടെ ഇവിടെയായി ചിതറിയോടുന്നതും അദ്ദേഹം കേട്ടു. പെട്ടെന്ന് അദ്ദേഹം ഉണർന്നു. ഒരു ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്താണ് ചുറ്റുപാടും നടക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണാകെ മങ്ങിയ അവസ്ഥയിലായിരുന്നു. തൻ്റെ കൈകൾ കൊണ്ട് കണ്ണ് നല്ലപോലെ തിരുമ്മി മുന്നിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നു ആ കടുവ. തന്നെ തന്നെ രൂക്ഷമായി നോക്കി. ആ രണ്ട് കുട്ടികളുമൊത്ത് അവ ഇവനെ ആക്രമിക്കാൻ തന്നെ കൂപ്പുകൂട്ടി നിൽക്കുകയാണ്. പതിയെ ആ കടുവ പമ്മിയൊന്നിരുന്നു. തൻ്റെ പിൻകാലുകളിലേക്ക് സർവശക്തിയും എടുത്ത് വായുവിലൂടെ കുതിച്ച് അവൻ്റെ മുകളിലേക്ക് ചാടി വീണിരിക്കുന്നു. ആ വലിയ തടിയുടെ മുകളിലിട്ട് അവനെ കടിച്ചു കുടഞ്ഞു. ആ തടിയാകെ രക്തത്താൽ കുളിച്ചു. നേരം ഇരുട്ടിയിട്ടും ആട്ടുംപറ്റകളെ മേയ്ക്കുവാൻ പോയ ആട്ടിടയൻ ഗ്രാമത്തിലേക്ക് തിരികെ വരാത്തതിൽ അവിടുത്തെ ഗ്രാമീണർക്ക് സംശയമുണർന്നു. എന്നാൽ കുറച്ചുകൂടി ഇരുട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പതിയെ കുറച്ചാടുകൾ മാത്രം ഗ്രാമത്തിലേക്ക് തിരികെ എത്തി. വലിയ ആട്ടിൻകൂട്ടത്തിൽ നിന്നും കുറച്ചാടുകൾ മാത്രം ഗ്രാമത്തിലേക്ക് എത്തിയപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. അവിടേക്ക് പോയ ആ ആട്ടിടയന്റെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. ഗ്രാമത്തലവൻ അവരോട് പറഞ്ഞു, ഈ രാത്രിയിൽ ഇനിയും ഇപ്പോൾ അവനെ തിരക്കി പോകണ്ട, എല്ലാം ഇപ്പോഴേക്കും കഴിഞ്ഞിരിക്കണം. അവിടേക്ക് പോകുമ്പോഴേക്കും ഞാൻ അവനോട് പറഞ്ഞതാണ് അവിടെ പോകരുത്, അവിടെ പോകുന്നത് ആപത്താണെന്ന്. എന്നാൽ അവൻ എൻ്റെ വാക്ക് ധിക്കരിച്ചാണ് അവിടേക്ക് പോയത്. എന്തായാലും നേരം പുലരട്ടെ, നമുക്കിതിനുള്ളൊരു പരിഹാരം കാണാം. നേരം പുലർന്നു കഴിഞ്ഞ് ഗ്രാമത്തലവൻ അവിടുത്തെ ആളുകളെ വിളിച്ചു. അവരുടെ കൈവശമുണ്ടായ ആയുധങ്ങൾ എടുത്തുകൊണ്ട് പഴയ ടിമ്പർ ഫാക്ടറി നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി.
ഗ്രാമത്തലവൻ പറഞ്ഞു, നമ്മൾ പോകുന്നത് നരഭോജിയായ ഒരു കടുവ പിടിച്ചുകൊണ്ടുപോയ നമ്മുടെ സഹോദരനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. രക്ഷിക്കുവാനല്ല, അവൻ്റെ ശരീരം വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ്. അവൻ്റെ ശരീരം ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് നമുക്കറിയുവാൻ സാധിക്കില്ല. ഒരു പക്ഷേ നമ്മൾ പോകുമ്പോൾ ആ കടുവ ആ ശരീരം ഭക്ഷിക്കുകയായിരിക്കാം. അതിനെ തുരത്തി വേണം ആ ശരീരം വീണ്ടെടുത്ത് ഗ്രാമത്തിലേക്ക് കൊണ്ടുവരുവാൻ, ഗ്രാമത്തലവൻ പറഞ്ഞു. ആളുകൾ സമ്മതം മൂളി. വിഷമത്താൽ ആ സംഘം ആ ടിമ്പർ ഫാക്ടറി ലക്ഷ്യമാക്കി നടന്നു. മൂന്ന് മൈലുകൾക്കപ്പുറമുള്ള ടിമ്പർ ഫാക്ടറിയിലേക്ക് അവർ എത്തിയതും അവിടെയെല്ലാം ചിതറി മേഞ്ഞു നടക്കുന്ന ആട്ടുംപറ്റങ്ങളെ അവർ കണ്ടു. ഒരാൾ അതിനെയെല്ലാം ഒരുപാട് സമയത്തെ പ്രയത്നത്തിന് ശേഷം തടുത്തുകൂട്ടി ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകാനും ആരംഭിച്ചു. കുറച്ചു പേർ ഗ്രാമത്തലവനെ പിന്തുടർന്നുകൊണ്ട് ടിമ്പർ ഫാക്ടറി ലക്ഷ്യമാക്കി നടന്നു. നിങ്ങൾ എന്താണ് ഇങ്ങനെ പയ്യെ നടക്കുന്നത്? മുന്നിലോട്ട് വരൂ, വളരെ വേഗം തന്നെ നമുക്ക് അവിടെ എത്തിച്ചേരേണ്ടതാണ്. ആ ശരീരത്തിന് എന്താണ് പറ്റിയതെന്ന് നമുക്കറിയുവാൻ സാധിക്കുകയില്ല. വളരെ വേഗം നടക്കൂ, നീ ഇതിനെയെല്ലാം കൊണ്ട് ഗ്രാമത്തിലേക്ക് പോകൂ, അയാൾ ഇങ്ങനെ ആജ്ഞാപിച്ചു. അതിനുശേഷം മുന്നിൽ തന്നെ ഗ്രാമത്തലവൻ നടന്നു. അദ്ദേഹത്തിൻ്റെ കൈവശത്ത് മൂർച്ചയേറിയ ഒരു വാക്കത്തി ഉണ്ടായിരുന്നു. തൻ്റെ മുന്നിൽ കണ്ട കമ്പും കോലും വള്ളിപ്പടർപ്പുകളെല്ലാം അയാൾ വെട്ടി നീക്കി മുന്നിലേക്ക് വീശി വീശി നടന്നു. അല്പസമയത്തിന് ശേഷം അവർ ആ ടിമ്പർ ഫാക്ടറിയുടെ കവാടത്തിന് മുന്നിലെത്തി. ടിമ്പർ ഫാക്ടറിയിലേക്ക് കയറുകയും ചെയ്തു. മാടുകളെ കൊണ്ട് മേയിച്ചത് കൊണ്ട് തന്നെ അവിടേക്ക് പടർന്ന വള്ളിപ്പടർപ്പുകളും പുൽനാമ്പുകളുമെല്ലാം ആടുകൾ ഭക്ഷിച്ചിരിക്കുന്നു. അവർ മുന്നിലേക്ക് വീണ്ടും നടന്നു കയറി. ടിമ്പർ ഫാക്ടറിയുടെ മുന്നിലായി നിന്ന ആ വലിയ മരത്തിന് ചുവട്ടിൽ കിടന്നിരുന്ന ആ വലിയ തടിയിലേക്ക് അവരുടെ ശ്രദ്ധ പോയി. ആ തടിയാകെ രക്തത്താൽ ചുവന്നിരിക്കുന്നു. അവർ പതിയെ അതിനരികിലേക്ക് പോയി. ഗ്രാമത്തലവൻ ആ തടിയിൽ തൊട്ടുനോക്കി. കൈയൊന്നും മണപ്പിച്ചു. രക്തത്തിന്റെ മണം. അദ്ദേഹം ഗ്രാമീണരോടായി പറഞ്ഞു, ഇത് അവന്റെ രക്തമാകാനാണ് സാധ്യത കൂടുതൽ. ഇത് നല്ലപോലെ തടിയിലേക്ക് ഉണങ്ങിപ്പറ്റിയിരിക്കുന്നു. സംഭവം നടന്നിട്ട് മണിക്കൂറുകൾ തന്നെ ആയിരിക്കുന്നു. എങ്കിലും രക്തത്തിന്റെ മണം ഇപ്പോഴും ഈ തടിയിലുണ്ട്. ഈ ട്രാക്കുകൾ പിന്തുടർന്ന് പോകുകയാണെങ്കിൽ അവന്റെ ശരീരം ഒരുപക്ഷെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചേക്കും. അവിടെ കണ്ട കടുവയുടെ കാൽപ്പാടും രക്തത്തുള്ളികളെയും പിന്തുടർന്നുകൊണ്ട് അവർ ഏകദേശം ഒരു ഇരുന്നൂറ് യാർഡ് കൂടി മുന്നിലേക്ക് നടന്നു കാണണം. ടിമ്പർ ഫാക്ടറിയിലെ പുറകിലെ കുറ്റിക്കാടിൽ നിന്നും അവർക്ക് അവന്റെ ശരീരം കണ്ടെത്തി. എന്നാൽ ആ ശരീരത്തിൽ മിച്ചമെന്ന് പറയുവാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൈകളും കാലുകളും മാത്രമാണ് അവശേഷിച്ചത്. നട്ടെല്ലും വാരിയലുകളും ഒടിഞ്ഞു ഞുറുങ്ങിയ അവസ്ഥയിലും അസ്ഥികഷ്ണങ്ങൾ ചിന്നിച്ചിതറിയ അവസ്ഥയിലുമായിരുന്നു അവിടെ കിടന്നിരുന്നത്. അവിടെ കിടന്നിരുന്ന ശരീരാവശിഷ്ടങ്ങൾ അവരൊരു തുണിയിലേക്ക് കെട്ടിപ്പൊതിയുകയും ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുകയും ചെയ്തു. അവർ വളരെ വേഗം തന്നെയാണ് ആ ശരീരം കണ്ടെത്തിയത്. അത് മറ്റൊന്നുമല്ല, അവിടേക്ക് പറന്നിറങ്ങിയ കഴുകന്മാർ ആ മൃതദേഹത്തെ ആഹരിക്കുന്നുണ്ടായിരുന്നു. മുഖത്തെ കണ്ണുകളും മറ്റും അത് കൊത്തിയെടുത്തിരുന്നു. ഇവിടേക്ക് വരുവാൻ കുറച്ചുകൂടി താമസിച്ചിരുന്നുവെങ്കിൽ ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടമായേനെ. പൂർണ്ണമായും കഴുകന്മാർ കൊത്തിത്തിന്നേനെ. ഗ്രാമത്തലവൻ പറഞ്ഞു, വേഗമാകട്ടെ, ഇനിയും ഇപ്പോൾ അവർ ഇവിടേക്ക് മടങ്ങിയെത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് നാട് പിടിക്കേണ്ടതാണ്. വളരെ വേഗം ആ കൈകളെടുക്കൂ, ആ തലയെടുത്തിടൂ.
വേഗം വേഗം വേഗമാകട്ടെ, അയാൾ ആജ്ഞാപിച്ചു. മിച്ചം വന്ന ആടുകളെ ഇവിടെ തന്നെ ഉപേക്ഷിക്കൂ. ഇവയെ തടുത്തുകൂട്ടുവാൻ ഇനിയും നമ്മുടെ കൈവശം സമയമുണ്ട് എന്ന് വരില്ല. ഇവയെ ആ കടുവ തന്നെ ആഹരിച്ചോട്ടെ. അത്രയെങ്കിലും സമാധാനം നമ്മുടെ ഗ്രാമത്തിൽ വരും. അവശേഷിച്ച ആടുകളെ അവിടെ തന്നെ ഉപേക്ഷിച്ച് ഗ്രാമത്തലവനും ആ സംഘവും തിരികെ മൂന്ന് മൈലുകൾക്കപ്പുറമുള്ള അവരുടെ ഗ്രാമത്തിലേക്ക് മടങ്ങി. പിന്നീട് ആരും തന്നെ ആ ഗ്രാമത്തിൽ നിന്നും ആ ടിമ്പർ ഫാക്ടറിയുടെ പരിസരത്തേക്ക് പോകാതെയായി. മിച്ചം വന്ന ആടുകളെ ഒരു പക്ഷേ ആ കടുവകളും കുട്ടികളും ചേർന്ന് ആഹരിച്ചിരുന്നേക്കാം. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒരു മാസമായി ആ കടുവയുടെ യാതൊരു ശല്യവും ശിവപുര എന്ന ഗ്രാമത്തിലുണ്ടായിരുന്നില്ല. ഘർനാഥിന്റെ മകളുടെ കല്യാണം. ശിവപുരയിലെ ഗ്രാമത്തലവനായ ഘർനാഥിന് ഒരേ ഒരു മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയം അവളുടെ കല്യാണം നടക്കുവാൻ പോകുകയാണ്. പല ഗ്രാമങ്ങളിൽ നിന്നും പല വിശിഷ്ട അതിഥികളെയും അദ്ദേഹം തൻ്റെ ഗ്രാമത്തിലേക്ക് വിളിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ബെല്ല എന്ന ഗ്രാമത്തിലേക്ക്, അതായത് ആ കടുവയെ ആദ്യമായി കണ്ട ആ ഗ്രാമത്തിലേക്ക് ശിവപുരയിൽ നിന്നും ഗ്രാമത്തലവൻ്റെ ഒരു സന്ദേശകനെ അയച്ചിരുന്നു. എന്നാൽ വൈകുന്നേരമായിട്ടും ആ സന്ദേശകൻ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയില്ല. അതോടെ ആ സന്ദേശം കൊണ്ടുപോയ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ അംഗമായ ഒരാൾ തൻ്റെ ദുഃഖം അറിയിക്കുവാൻ വേണ്ടി ഗ്രാമത്തലവനെ കാണുവാൻ വേണ്ടി വന്നിരുന്നു. ഗ്രാമത്തലവൻ പറഞ്ഞു, ഒരു പക്ഷേ സമയമേറെ വൈകിയപ്പോൾ അവൻ ബെല്ലായി തന്നെ തങ്ങിയതായിരിക്കാം. അവൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയില്ലേ? ധാരാളം മദ്യം കിട്ടുന്ന പ്രദേശമാണത്. ഒരു പക്ഷേ അവൻ ആവോളം അത് പാനീയം ചെയ്ത് കാണണം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മര്യാദ അനുസരിച്ച് അവിടെ തന്നെ താമസിച്ചും കാണണം. നേരം പുലരുമ്പോൾ തന്നെ അവൻ ഇങ്ങോട്ട് തിരിച്ചു പോരും. ഉച്ചയാകുമ്പോഴേക്കും അവൻ നമ്മുടെ ഗ്രാമത്തിൽ എത്തിക്കോളും. നിങ്ങളിപ്പോൾ സമാധാനത്തോടെ പോയി കിടന്നുറങ്ങും. ഗ്രാമത്തലവന് ഇത്രയും പറഞ്ഞെങ്കിലും ഒരു വേവലാതി ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഉച്ചയായപ്പോഴും അദ്ദേഹത്തെ കാണാത്തതുകൊണ്ട് ഘർനാഥും ഒരു ചെറിയ സംഘവും ബെല എന്ന ഗ്രാമത്തിലേക്ക് പോയി. പോകുന്ന വഴിയിൽ അവർ നമ്മൾ മുന്നേ പറഞ്ഞ തഗ്ഡ്വാർ എന്ന ആ ചെറിയ ഗ്രാമത്തെയും സന്ദർശിച്ചിരുന്നു. അവിടെ തിരക്കിയപ്പോൾ അവർക്കറിയുവാൻ സാധിച്ചത് ഉച്ചയ്ക്ക് മുന്നേ ആ സന്ദേശകൻ ഇവിടെ എത്തിയെന്നും ഗ്രാമത്തലവനെ ആ കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള സന്ദേശം നൽകിയെന്നുമാണ്. അയാൾ പറഞ്ഞു. തഗ്ഡ്വാർ എന്ന ഗ്രാമത്തിലെ ഗ്രാമത്തലവൻ പറഞ്ഞു, നിങ്ങളുടെ സന്ദേശകൻ ഇന്നലെ ഉച്ചയ്ക്ക് മുന്നേ ഇവിടെ എത്തിയിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഇവിടേക്ക് സ്വീകരിക്കുകയും ചെയ്തു. വളരെ സന്തോഷപൂർവ്വമാണ് ഞാൻ അദ്ദേഹത്തോട് വരാമെന്ന് പറഞ്ഞത്. ഇവിടെ നിന്നും ബെലായിലേക്ക് പോകുകയാണെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഏറെ വൈകാതെ പൊയ്ക്കോളാൻ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പോകുന്നതിന് മുന്നേ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. കടുവയുള്ള മേഖലയിലൂടെയാണ് നിങ്ങൾ പോകുന്നതെന്നും മുൻകരുതൽ വേണമെന്നും ഇതുവരെ മടങ്ങിയെത്തിയില്ല എങ്കിൽ അദ്ദേഹത്തെ ഇനിയും തിരക്കി പോകണ്ട എന്നും അയാൾ പറഞ്ഞു. ഘർനാഥ് പറഞ്ഞു, അദ്ദേഹം എൻ്റെ ഗ്രാമത്തിലെ ഒരു അംഗമാണ്. അദ്ദേഹത്തെ തിരക്കി ഞാനല്ലെങ്കിൽ പിന്നെ ആര് പോകാനാണ്? പിന്നെ ഒട്ടും വൈകാതെ തന്നെ ബെല എന്ന ഗ്രാമം ലക്ഷ്യമാക്കി ആ സംഘം നടന്നു നീങ്ങി. ബെലയിലും എത്തിയപ്പോൾ അവർക്കും അറിയുവാൻ സാധിച്ചത് ആ സന്ദേശകൻ ഉച്ച കഴിഞ്ഞതോടെ ഇവിടെ എത്തിയെന്നും വൈകുന്നതിന് മുന്നേ അവിടെ നിന്നും തിരികെ നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് പോയി എന്ന വാർത്തയുമായിരുന്നു. എന്നാൽ ഇത് സംഭവിച്ചിരിക്കുന്നത് വഴിക്ക് വെച്ച് തന്നെയാണ്. ബെല്ലയിൽ നിന്നും ഒരു കൂട്ടം ആളുകളും ഇവിടുന്ന് പോയ ഒരു കൂട്ടം ആളുകളും കൂടി ചേർന്ന് അദ്ദേഹത്തെ അന്വേഷിച്ച് ഒരു വലിയ തിരച്ചിൽ തന്നെ നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ എവിടെ വെച്ചാണ് കാണാതായെന്നോ അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചതെന്നോ അറിയുവാൻ ആർക്കും സാധിച്ചില്ല. അങ്ങനെ ഏകദേശം ഉച്ച കഴിഞ്ഞതോടെ തിരച്ചിൽ അവസാനിപ്പിക്കുകയും ഘർനാഥും സംഘവും തിരികെ അവരുടെ ശിവപുര എന്ന ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞുള്ള ഘർനാഥിൻ്റെ മകളുടെ കല്യാണം കഴിയുകയും നയാഗൗൺ എന്ന ചെറിയ ഗ്രാമത്തിലേക്ക് അവളും അവളുടെ ഭർത്താവുമായി പോകുകയും ചെയ്തു. ഗിർവ നദിയുടെ മറുകരയിലാണ് ആ ചെറിയ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് അവർ വൈകുന്നതിന് മുന്നേ പോവുകയും ചെയ്തു. ആഘോഷത്തിന്റെ ഒരു ദിവസം തന്നെയായിരുന്നു അന്ന് ഗ്രാമത്തിൽ അരങ്ങേറിയത്. വെളുക്കുവോളം മദ്യം ആ ഗ്രാമത്തിൽ വിതരണം ചെയ്തു. പലരും മദ്യപിച്ചുകൊണ്ട് ഗ്രാമത്തിന്റെ തെരുവുകളിൽ തന്നെ കിടന്നുറങ്ങി. അർദ്ധരാത്രി കഴിഞ്ഞ് കാണണം. പൂർണ്ണമായും ഗ്രാമത്തിലെ വെളിച്ചം കെട്ടു. ഗ്രാമത്തിന്റെ നടുവിൽ തീക്കനലുകൾ മാത്രം അവശേഷിച്ച് നിൽക്കുന്ന സമയം. ഒരു ചെറിയ പുക, തീക്കനലിൽ നിന്നും ഉയർന്നു വരുന്ന ആ ചെറിയ പുക ഗ്രാമത്തിലെങ്ങും പതിയെ പടർന്നു. അങ്ങനെയുള്ള ആ രാത്രിയിൽ നിശബ്ദമായി കിടക്കുന്ന ആ പ്രദേശത്തേക്ക് അവൾ കടന്നു വന്നു. അവൾ മാത്രമായിരുന്നില്ല, അവളുടെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. ഗ്രാമത്തിന്റെ തെരുവുകളിൽ കിടന്നുറങ്ങിയിരുന്നവരെ അവർ ആക്രമിച്ചു. ഏകദേശം ഒരു വയസ്സിനോടടുത്ത് പ്രായമുള്ള രണ്ട് കടുവകളും എട്ട് വയസ്സിനോട് അടുത്തുള്ള ഒരു പെൺകടുവയും ചേർന്നാണ് ഈ ആക്രമണം അത്രയും ആ ഗ്രാമത്തിന്റെ തെരുവുകളിൽ നടത്തിയത്. അതിലേകദേശം മൂന്ന് നാല് പേരുടെ ജീവൻ പൊലിഞ്ഞുപോയി. ഒരാളെ പൂർണ്ണമായും ഗ്രാമത്തിൽ നിന്നും കാണാതാകുകയും ചെയ്തു. ഉച്ചത്തിലുള്ള നിലവിളിയും കരച്ചിലും ആ ഗ്രാമത്തിലെങ്ങും മുഴങ്ങിക്കേൾക്കാൻ കഴിഞ്ഞു. എങ്കിലും ആരും തന്നെ അവരുടെ കുടിലുകളിൽ നിന്നും പുറത്തിറങ്ങുവാൻ വിമുഖത കാണിച്ചു. കാരണം മദ്യപിച്ച് ലക്കുകെട്ട ഒരു ജനക്കൂട്ടമാണ് അവിടെ കിടക്കുന്നതെന്നും അവരെന്തും പിച്ചും പേയുമെല്ലാം വിളിച്ചു പറഞ്ഞ് ബഹളം വെക്കുകയാണെന്നുമെല്ലാം അവിടുത്തെ ആളുകൾ ഒരുപക്ഷെ വിചാരിച്ചു കാണണം. നേരം പുലർന്നതിന് ശേഷമാണ് അവിടെ നടന്ന ആ വലിയ സംഭവങ്ങളെപ്പറ്റി അവിടുത്തെ ഗ്രാമീണർ തന്നെ അറിയുന്നത്. ഗ്രാമത്തിന്റെ തെരുവുകളിൽ കടിച്ചു കൊല്ലപ്പെട്ട മൂന്ന് പേരുടെ ശരീരവും രക്തം പുരണ്ട വലിച്ചഴച്ച ഒരു പാതയും അവർ കണ്ടെത്തി. പിന്നെ മൂന്ന് കടുവകളുടെ കാൽപ്പാടുകളും, ഒന്ന് അത്യാവശ്യം വലിയ കാൽപ്പാടും രണ്ടെണ്ണം ചെറിയ കാൽപ്പാടുകളുമായിരുന്നു. അതിൽ നിന്നുമാണ് കടുവകളുടെ പ്രായം അവർ കണ്ടെത്തിയത്. മൂന്ന് പേരെ കടുവ കൊലപ്പെടുത്തി. എന്നാൽ ഒരാളെ മാത്രം അവിടെ നിന്ന് വലിച്ചിഴച്ചു കൊണ്ട് പോകുകയും ചെയ്തു. ഒരു പക്ഷേ ആ കൊന്നതത്രയും തൻ്റെ കൂടെ വന്ന കുട്ടികളാണെന്ന നിഗമനത്തിൽ അവരെത്തിച്ചേർന്നു. കാരണം ചത്തുകിടക്കുന്നവരുടെ അരികിലേക്ക് നടന്നുപോയ കാൽപ്പാടുകൾ ചെറിയ കടുവകളുടെ കാൽപ്പാടുകളായിരുന്നു. കൃത്യമായി കഴുത്തിൽ കടിക്കുവാനും ഇരയുടെ കഴുത്തൊടിക്കുവാനും അവ ഇതിനോടകം തന്നെ പഠിച്ചിരിക്കുന്നു. ശരീരത്തിലാകെ ആഴത്തിലുള്ള നഖമിറങ്ങിയ പാടുകളും മാന്തിപ്പറിച്ച പാടും കൃത്യമായി കാണുവാൻ സാധിച്ചു. ഒരാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ അയാളുടെ മുകളിലേക്ക് ഒരു പക്ഷേ ആ കടുവ ചാടി വീണ് കാണണം.
പിൻകഴുത്താണ് കടിച്ചൊടിച്ചിരിക്കുന്നത്. അദ്ദേഹമായിരിക്കാം തലേന്ന് രാത്രിയിൽ ഉച്ചത്തിൽ നിലവിളിച്ചത്. ഒരാളെ നിലത്തിട്ട് കടിച്ചു കുടഞ്ഞ അവസ്ഥയിലായിരുന്നു. അയാളുടെ കഴുത്തിൻ്റെ ഒരു ഭാഗം പറഞ്ഞുപോയ അവസ്ഥയിലായിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഇടത്തെ നെറ്റി തൊട്ട് വലത് ഭാഗം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ മാന്തിയ പാടും കാണുവാൻ സാധിച്ചു. അതിൽ പൂർണ്ണമായും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തകർന്ന അവസ്ഥയിലുമായിരുന്നു. തള്ളക്കടുവ ഒരു ഇരയെ പിടിച്ചുകൊണ്ട് വനത്തിനുള്ളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് പോയപ്പോഴായിരിക്കാം തൻ്റെ ഇരകളെ കൊല്ലുന്നതിൽ കൗതുകം കണ്ടെത്തിയ കുട്ടിക്കടുവകൾ തൻ്റെ അമ്മയുടെ പിന്നാലെ വനത്തിലേക്ക് കയറിപ്പോയത്. എന്നാൽ ആ നീണ്ടുപോകുന്ന വലിച്ചിഴച്ച പാടുകൾ, മൂന്ന് കടുവയുടെ കാൽപ്പാടുകൾ, രക്തം പുരണ്ട ആ പാത ആ ഗ്രാമത്തെ ആകെ നടുക്കി കഴിഞ്ഞിരുന്നു. ഇതിനു മുന്നേ ഈ ഗ്രാമത്തിൽ നടന്നതിൽ വെച്ച് ഏറ്റവും ഭയാനകവും ചിന്തകൾക്ക് അപ്പുറവുമായിരുന്നു ആ നാല് കൊലപാതകങ്ങളും. ഗ്രാമമൊന്നാകെ അന്തിച്ചുപോയി, ഭയത്തിലാഴ്ന്നുപോയി. ഗ്രാമത്തിലെങ്ങും പൊട്ടിക്കരച്ചിലുകളും നിലവിളികളും മാത്രമായി അവശേഷിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ കുറ്റപ്പെടുത്തലുകളെല്ലാം ഏറ്റുവാങ്ങി ഗർനാഥും ആ ഗ്രാമത്തിന്റെ കവാടത്തിൽ നോക്കത്താ ദൂരം കണ്ണുനട്ട് അങ്ങനെയിരുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഭാഗവുമായി ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അത്യാവശ്യം വലിപ്പമേറിയ ഒരു കഥ തന്നെയാണിത്. അതിനാലാണ് സമയക്കുറവ് മൂലം എനിക്ക് രണ്ട് ഭാഗങ്ങളോ അല്ലെങ്കിൽ മൂന്ന് ഭാഗങ്ങളോ ആയി ഇത് ചെയ്ത് തീർക്കേണ്ടതായി വരുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടും പ്രോത്സാഹനവുമാണ് കൂടുതൽ കഥകൾ ചെയ്യുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ചാനലിൽ ഷോർട്സായി പുതിയ കഥകളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ അതുകൂടി നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.